Hi guys, Bigg Boss Malayalam season 6-ന്റെ ഇന്നലെ രാത്രിയിലത്തെ ലൈവിൽ നമ്മുടെ അർജുനും ജാസ്മിനും കിടക്കാൻ നേരത്തെ ചില സംഭാഷണങ്ങളുണ്ടായിരുന്നു. അതിൽ ജാസ്മിൻ പറഞ്ഞ ചില കാര്യങ്ങളാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ജാസ്മിൻ നന്നായിട്ടില്ല എന്ന് തെളിയിക്കുന്ന തരത്തിലുള്ള ഒരു സംഭാഷണമായിരുന്നു. ജിൻഡോയ്ക്കെതിരെയാണ് ജാസ്മിൻ പറഞ്ഞത്. അതൊരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു ചില കാര്യങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ജാസ്മിൻ പറഞ്ഞത് ഇങ്ങനെയാണ്: ജിൻഡോ എങ്ങാനും ബിഗ് ബോസ് സീസൺ 6-ന്റെ കപ്പ് ഉയർത്തി കഴിഞ്ഞാൽ എനിക്ക് സഹിക്കൂല എന്ന് പറഞ്ഞു. അത് പറയാണ്ട റൈറ്റ്സ് ജാസ്മിനുണ്ട്. പക്ഷേ അതിന്റെ കൂടെ ഒരു കാര്യം കൂടെ പറഞ്ഞു, ബിഗ് ബോസിന് അർത്ഥമില്ലാണ്ടായി പോകും. അതായത് ജിൻഡോ കപ്പടിച്ചിട്ടുണ്ടെങ്കിൽ അത് ബിഗ് ബോസിന് അർത്ഥമില്ലാണ്ടായി പോകും എന്ന് ജാസ്മിൻ പറയുക. അതെങ്ങനെ ജാസ്മിൻ പറയുന്നത്? അത് പ്രേക്ഷകരാണ് തീരുമാനിക്കുന്നത് ആര് ജയിക്കണം ആര് തോക്കണമെന്നൊക്കെ. അത് പ്രേക്ഷകർ വിജയിപ്പിക്കുന്ന ആള് കപ്പ് ഉയർത്തുകയാണെങ്കിൽ അതിലെവിടെയാണ് ബിഗ് ബോസിന് അർത്ഥമില്ലാണ്ടായി പോകുന്നത്? പ്രേക്ഷക പ്രീതിയുള്ള ആൾക്കാരാണ് കപ്പെടുക്കുക. ഇതൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ട് ഇങ്ങനെ നടന്നിട്ട് എന്താണ് ജാസ്മിന് കിട്ടാൻ പോകുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇതൊക്കെ ഗ്രഡ്ജാണ്. ഒരാളോടുള്ള പ്രതികാരം മനസ്സിലിട്ടുകൊണ്ട് നടന്നിട്ട് അതിപ്പം വിഷം ഛർദ്ദിക്കുന്ന പോലെ അങ്ങ് ഛർദ്ദിക്കുകയാണ്. അർജുൻ്റെ മുമ്പിൽ പറയുകയാണ്, ജിൻഡോ എങ്ങാനും കപ്പടിച്ചാൽ എനിക്ക് സഹിക്കൂല. എന്തൊരു വർത്താനാണ് ജാസ്മിനെ. ജാസ്മിനൊക്കെ നന്നായി എന്നൊക്കെ വിചാരിച്ചു കഴിഞ്ഞു. ജനങ്ങൾ അതിന്റെ പേരിലാണ് ജനങ്ങളിപ്പം കുറേ വോട്ട് ജാസ്മിൻ ഇട്ട് കൊടുക്കുന്നത്. പക്ഷേ ജാസ്മിൻ്റെ ഈ തരത്തിലുള്ള വർത്താനം കണ്ടു കഴിഞ്ഞാൽ വീണ്ടും ജാസ്മിൻ്റെ ഗ്രാഫ് താഴോട്ട് വരത്തേ ഉള്ളൂ. എന്തായാലും നമുക്ക് നോക്കാം ഇനിയുള്ള ദിവസങ്ങളിൽ ജാസ്മിൻ എങ്ങനെയാണ് പെരുമാറുന്നതെന്നൊക്കെ. ഏതായാലും കൂടുതൽ ബിഗ് ബോസ് അപ്ഡേറ്റുകളുമായിട്ട് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ ബൈ, thank you.